റോട്ടറി ക്ലബ് ഓഫ് ചേർത്തലയുടെ സഹകരണത്തോടെ ഇന്നർവീൽ ക്ലബ്ബ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. കൊൽക്കത്തയിൽ ആശുപത്രിയിലെ ലേഡി ഡോക്ടറുടെ അതിദാരുണമായ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. പ്രതിഷേധ സമ്മേളനം ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. ഇന്നർവീൽ പ്രസിഡന്റ് ദേവി പ്രഭ മുഖ്യപ്രഭാഷണം നടത്തി. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് സുമേഷ് ചെറുവാർണം പ്രതിഷേധ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. വാർഡ് കൗൺസിലർ ആശാ മുകേഷ്, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ജോസ് കൂമ്പയിൽ, Inner Wheel secretary Briji, treasurer Lissy George, club member Padmada എന്നിവർ സംസാരിച്ചു.
നമ്മുടെ രാജ്യത്ത് സ്ത്രീ ജീവിതമെന്ന് പറയുന്നത് ഇന്നും കരിയും പുകയും ചാമ്പലുമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മളൊക്കെ പറയും, ഇത് ഏറ്റവും അവസാനത്തേതാകട്ടെ, ഇനി ഇതുപോലെ ഒന്നിന് സാക്ഷ്യം വഹിക്കേണ്ട ഗതികേട് നമുക്കുണ്ടാവരുത് എന്നൊക്കെ നമ്മൾ പറയും. നിർഭയ കേസുണ്ടായപ്പോഴും ഡൽഹിയിലെ പ്രദേശങ്ങളിൽ വെച്ചുണ്ടായിട്ടുള്ള സംഭവം നമ്മുടെ രാജ്യത്തെ മനസാക്ഷിയെ അലട്ടി എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം നമ്മുടെ ലോകത്തെ തന്നെ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമായി. ഓടിക്കൊണ്ടിരുന്ന ഒരു ബസ്സിനകത്ത് വച്ചാണ് പീഡിപ്പിക്കപ്പെട്ടവൾ ക്രൂരമായി കൊല്ലപ്പെട്ടത്. അതിനുശേഷം ജസ്റ്റിസ് വർമ്മ കമ്മീഷനെ നിയോഗിച്ചു. വർമ്മ കമ്മീഷന്റെ നിർദ്ദേശങ്ങളൊക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് ചർച്ച ചെയ്യാൻ തുടങ്ങി. നമ്മൾ കരുതിയത് ഏറ്റവും അവസാനത്തേതാകും ഇതെന്നാണ്. അതിന് ശേഷം നമുക്ക് പല സംസ്ഥാനങ്ങളിലായിട്ട് കത്വയിലെ പെൺകുട്ടിയുടെയും ഉന്നാവോയിലെ പെൺകുട്ടികളുടെയും ഒക്കെ പേര് നമ്മളുടെ മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്. ഏറ്റവും അവസാനം ഞാനിവിടെ ചോദിക്കുകയായിരുന്നു, കോട്ടയത്തുള്ള വന്ദന എന്ന് പറയുന്ന MBBS കഴിഞ്ഞ് അത് ഹൗസ് സർജൻസി ചെയ്തുകൊണ്ടിരുന്ന ഒരു മിടുക്കിയായ സമർത്ഥയായ ഒരു പെൺകുട്ടിക്കുണ്ടായിട്ടുള്ള ദാരുണമായ അന്ത്യം, അത് കേരളത്തിലാണ്. ആശുപത്രിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴവിടെ അക്രമി കടന്നു വരികയും ആ പെൺകുട്ടിയെ ജോലി സ്ഥലത്ത് വെച്ച് കൊലപ്പെടുത്തുകയും ചെയ്യുന്ന അതിദാരുണമായിട്ടുള്ള സംഭവവും നമ്മൾ വളരെ ഞെട്ടലോടുകൂടിയാണ് ഓർമ്മിക്കുന്നത്. ഇപ്പോൾ രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് കൽക്കട്ടയിലെ AG car ഹോസ്പിറ്റലിലെ PG വിദ്യാർത്ഥിനിയായിട്ടുള്ള ഡോക്ടറുടെ കൊലപാതകമാണ്.